വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പെരിയാർ വന്ന് ഭഗവാന് ആറാട്ട് നടത്താറുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയില്ല. ആറാട്ട് ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ നിന്നിരിക്കും, 27 മണിക്കൂർ നിന്നിരിക്കും. ഈ പ്രാവശ്യം 2 പ്രാവശ്യമായി. ആറാട്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവിടെ സ്ഥിരമായിട്ട് അവരുടെ ഒരു ദേവസ്വം ബോർഡിന്റെ കുറെ പണിക്കാർ നിന്നുകൊണ്ട് മമ്മട്ടിയും വെച്ചുകൊണ്ട് തോണ്ടും. ഇതല്ല വേണ്ടത്. കാര്യം ഇതിനൊരു പ്ലാനിങ് വേണം. ഇത് എല്ലാ കൊല്ലം ഉള്ളതാണ്. 1.5 അടി ചെളി കിടപ്പുണ്ട്. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങാൻ നിവൃത്തിയില്ല. ഇപ്പൊ പാർക്കിംഗ് ഏരിയയിൽ ഒരു ടാർപോളും വലിച്ചു കെട്ടിയിട്ടാണ് ഭക്തർ നിൽക്കുന്നത്. ഇന്ത്യയിലെ തെക്കൻ കാശി എന്ന് അവകാശപ്പെടാവുന്ന ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഈ മണപ്പുറം ദേവസ്ഥാനം എന്ന് പറയുന്നത്. അത് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാല് ഇവർ ശരിക്കും അവിടെ പവർഫുൾ ആയിട്ടുള്ള ഒരു മോട്ടോർ വെക്കുകയും എല്ലാ കൊല്ലവും സംഭവിക്കുന്നതാണല്ലോ.
അതെ, മഴ ഇന്നലെ മാത്രം പെയ്ത മഴയല്ല.
ആ മതില് എത്ര മഴ പെയ്തോട്ടെ, ഡാം തുറന്നു വിട്ടോട്ടെ, ഞാൻ പറയുന്നത് അതിനൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ആ മതിൽ 1 മീറ്ററോടെ, ശ്രീകോവിലിന്റെ മതിൽ 1 മീറ്ററോടെ പൊക്കിക്കെട്ടുകയും പമ്പ് ഔട്ട് ചെയ്യാനുള്ള ഒരു സിസ്റ്റം, ഡ്രെയിനേജ് സിസ്റ്റം ഫുട്ബോളോടുകൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് സംഭവിക്കില്ലല്ലോ. ഇതിലും താഴെയുള്ള ക്ഷേത്രങ്ങൾ എത്രയോ കിടക്കുന്നു കേരളത്തിൽ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെടുകാര്യസ്ഥത കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. ഹിന്ദുക്കളെ എങ്ങനെയൊക്കെ അവഗണിക്കാം, അല്ലെങ്കിൽ അവരെങ്ങനെ നായ്ക്ക് സമാനമായിട്ട് കാണാമെന്നുള്ളതാണ്.
ഇന്ന് ബലിതർപ്പണ ദിവസമാണ്. നമ്മൾ നമ്മുടെ പിതൃക്കൾക്ക് ബലിയിടുന്ന ദിവസം. കേരളത്തിൽ അറിയപ്പെടുന്ന ബലി തർപ്പണ ക്ഷേത്രങ്ങളിലൊന്നാണ് ആലുവ മണപ്പുറം. ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഭക്തജനങ്ങൾ, അതായത് ഹിന്ദുമത വിശ്വാസികൾ അവരുടെ പിതൃക്കൾക്കായി ബലിയിട്ട സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ വാർത്ത വന്നു. അതിൽ ആലുവ മണപ്പുറത്ത് സാധാരണ ബലിതർപ്പണ സ്ഥലത്ത് ചെളി, വളരെയധികം ചെളി വന്ന് നിറഞ്ഞതിനാൽ അവിടെ ബലിയിടാൻ സാധിച്ചിട്ടില്ല. ബലിയിട്ടവരൊക്കെ തന്നെയും അവിടെ കാർ പാർക്കിംഗ് ഏരിയയിലൊക്കെയാണ് ചെയ്തത് എന്നൊരു വാർത്ത വന്നിരുന്നു. ശരിക്കും ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ് ആലുവ ഈ മഹാദേവ ക്ഷേത്രം. അവിടെ ഈ പറയുന്ന ചെളി വന്ന് അടിഞ്ഞത് ഇന്നലെ പെയ്ത മഴയിലുണ്ടായതല്ല. ഇത്തരത്തിൽ വർഷത്തിൽ ഒരിക്കൽ ഈ ബലിതർപ്പണം നടക്കും എന്നുള്ളത് അധികൃതർക്ക് അറിയാത്തതുമല്ല. ഇതിപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ഒരു ജാതിയുടെയോ ആചാരങ്ങൾ ഊന്നിയുള്ള നാം പറയുന്നതല്ല. ഇത്തരത്തിലൊരു കാര്യം ഇവിടെ ഉണ്ടായി എന്നുള്ളത് ഒരു ഭക്തൻ എന്ന രീതിയിലും പരിസ്ഥിതി പ്രവർത്തകൻ എന്ന രീതിയിലും ശ്രീ തമ്പി നാഗാർജുന നമ്മുടെ ക്രൈം ന്യൂസിനോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട അധികൃതരോടും മറ്റും സംസാരിക്കുകയും ഇത്തരത്തിലെ കെടുകാര്യസ്ഥത ഉണ്ടായതിനെക്കുറിച്ച് ഒരു ഹിന്ദുമത വിശ്വാസി എന്നതിലുപരിയും ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന രീതിയിലും നമ്മോട് അദ്ദേഹത്തിനുണ്ടായ വിഷമം പങ്കുവെക്കുകയുണ്ടായി. എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം.
സാർ, ഞാൻ വിളിച്ചത് നമുക്ക് ഇന്നിപ്പോ താങ്കളോട് ചെറിയൊരു ഒപ്പീനിയൻ ചോദിക്കാനായിരുന്നു, ഒരു അഭിപ്രായം താങ്കളോട് ചോദിക്കാനായിരുന്നു.
ആ ആ
അതായത് നമ്മുടെ ഇന്നിപ്പോ ബലി ദിവസമാണ്.
ആ
ഇന്ന് ഈ ബലി ദിവസം മധ്യ കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ എറണാകുളം തുടങ്ങിയുള്ള ജില്ലകളിൽ, തൃശ്ശൂർ തുടങ്ങി മധ്യ കേരളത്തിൽ, അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ പ്രശസ്തമായ ബലി സമർപ്പണ ക്ഷേത്രങ്ങളിലൊന്നായ ആലുവ മണപ്പുറത്തിന്റെ ഇന്നത്തെ അവസ്ഥ. ഇന്ന് എല്ലാ ചാനലുകളിലും രാവിലെ ബലിയിടാൻ പോയ സ്ഥലങ്ങളെ കുറിച്ചൊക്കെ വാർത്ത വന്നു, മാധ്യമങ്ങളിലെല്ലാം തന്നെ വന്നു. വന്നപ്പോ മണപ്പുറത്ത് സാധാരണ ബലിയിടുന്ന ഒരു അവസ്ഥ പറ്റിയില്ല, അവിടെ പാർക്കിംഗ് ഏരിയയിലാണ് ചെയ്യുന്നത് എന്ന് കണ്ടു. അപ്പോ അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാ?
ഇത് ഒരു ഭക്തന്റെ വിരോധനമായിട്ടേ കാണാവൂ. ഇത് ഞാൻ ആരെയും ഊന്നി പറയല്ല, കുറ്റപ്പെടുത്തുകയല്ല. ഇച്ഛാശക്തിയില്ലാത്ത അല്ലെങ്കിൽ ഭക്തരുടെ കാശ് മാത്രം വാങ്ങി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും മാത്രം പറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും അവഗണനയ്ക്ക് പാത്രീഭൂതരാണ് ഇന്നത്തെ ഹിന്ദു ജനതയും അവരുടെ ക്ഷേത്രാചാരങ്ങളും ക്ഷേത്രങ്ങളും. നിങ്ങൾ ഇത് ഞാൻ കാട് കയറിയല്ല, നിങ്ങൾക്കറിയാമായിരിക്കും. 3.5 കോടി രൂപയുടെ അരവണ അപ്പം അതിനകത്ത് പെസ്റ്റിസൈഡ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് നശിപ്പിക്കാൻ, ഇനി ആ നശിപ്പിക്കുന്നതിന് കാശ് ചോദിക്കുന്ന ഒരു ഭരണകൂടമാണ്. അപ്പൊ എന്താ പറയാ, ശവന്തീനികളെക്കാട്ടി കഷ്ടമെന്ന് ഞാൻ പറയേണ്ടി വരും. ആ വാക്കുകൾ വിരോധമില്ലെങ്കിൽ നിങ്ങൾ അത് അങ്ങനെ തന്നെ റിലേ ചെയ്യാം. അപ്പോ ഇവിടെ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പെരിയാർ വന്ന് ഭഗവാന് ആറാട്ട് നടത്താറുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയില്ല. ആറാട്ട് ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ നിന്നിരിക്കും, 24 മണിക്കൂർ നിന്നിരിക്കും. ഈ പ്രാവശ്യം 2 പ്രാവശ്യമായി. ആറാട്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവിടെ സ്ഥിരമായിട്ട് അവരുടെ ഒരു ദേവസ്വം ബോർഡിന്റെ കുറെ പണിക്കാർ നിന്നുകൊണ്ട് മമ്മട്ടിയും വെച്ചുകൊണ്ട് തോണ്ടും. ഇതല്ല വേണ്ടത്. കാര്യം ഇതിനൊരു പ്ലാനിങ് വേണം. ഇത് എല്ലാ കൊല്ലം ഉള്ളതാണ്. 1.5 അടി ചെളി കിടപ്പുണ്ട്. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങാൻ നിവൃത്തിയില്ല. ഇപ്പൊ പാർക്കിംഗ് ഏരിയയിൽ ഒരു ടാർപോളും വലിച്ചു കെട്ടിയിട്ടാണ് ഭക്തർ നിൽക്കുന്നത്. ഇന്ത്യയിലെ തെക്കൻ കാശി എന്ന് അവകാശപ്പെടാവുന്ന ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഈ മണപ്പുറം ദേവസ്ഥാനം എന്ന് പറയുന്നത്. അത് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാല് ഇവർ ശരിക്കും അവിടെ പവർഫുൾ ആയിട്ടുള്ള ഒരു മോട്ടോർ വെക്കുകയും എല്ലാ കൊല്ലവും സംഭവിക്കുന്നതാണല്ലോ.
അതെ, മഴ ഇന്നലെ മാത്രം പെയ്ത മഴയല്ല
ആ മതില് എത്ര മഴ പെയ്തോട്ടെ, ഡാം തുറന്നു വിട്ടോട്ടെ, ഞാൻ പറയുന്നത് അതിനൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ആ മതിൽ 1 മീറ്ററോടെ, ശ്രീകോവിലിന്റെ മതിൽ 1 മീറ്ററോടെ പൊക്കിക്കെട്ടുകയും പമ്പ് ഔട്ട് ചെയ്യാനുള്ള ഒരു സിസ്റ്റം, ഡ്രെയിനേജ് സിസ്റ്റം ഫുട്ബോളോടുകൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് സംഭവിക്കില്ലല്ലോ. ഇതിലും താഴെയുള്ള ക്ഷേത്രങ്ങൾ എത്രയോ കിടക്കുന്നു കേരളത്തിൽ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെടുകാര്യസ്ഥത കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. ഹിന്ദുക്കളെ എങ്ങനെയൊക്കെ അവഗണിക്കാം, അല്ലെങ്കിൽ അവരെങ്ങനെ നായ്ക്ക് സമാനമായിട്ട് കാണാമെന്നുള്ളതാണ് കാര്യം. മറ്റുള്ള എല്ലാ സമുദായക്കാർക്കും അവരുടേതായ ആരാധനകൾക്ക് അതിന്റെ പവിത്രതയുണ്ട്, അവർ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാം. പക്ഷേ ഹിന്ദുവിനെ മാത്രം സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അപ്പം സർക്കാരിന്റെ കാര്യം മുറം പോലെയാണെന്ന് പറയുമല്ലോ. അത് ക്രിസ്ത്യാനികൾക്ക് അവരുടേതായ സ്വന്തം അവകാശം വെച്ചുകൊണ്ട് അവർക്ക് ഭരിക്കാം, അവരുടെ ക്ഷേത്രങ്ങൾ, അവരുടെ ആരാധന. മുസ്ലിങ്ങൾക്ക് അത് തന്നെ. ഇത് 100-125 വർഷങ്ങൾക്ക് മുമ്പ് സായിപ്പ് എന്ന് നമ്മളെ ചൂഷണം ചെയ്യാനുണ്ടാക്കി അതേ നിയമം ഇന്ന് നടത്തിയിട്ട് ദേവസ്വം മന്ത്രി, ദേവസ്വം സ്റ്റാഫ് ഇവരെ കൊണ്ടൊക്കെ എന്താ കാര്യം?
സാർ. ഇത് കൊച്ചിൻ ദേവസ്വമാണോ?
ഇവര്
കൊച്ചിൻ ദേവസ്വമാണോ?
അല്ല, ഇത് പിന്നെ തിരുവിതാംകൂർ ദേവസ്വമാണ്.
ആ.
അതാ ഞാൻ പറഞ്ഞത്, കോടിക്കണക്കിന് രൂപ വരാഴി ഉണ്ടാക്കി കൊടുക്കുന്ന ക്ഷേത്രങ്ങളാണ് ഇതൊക്കെ. മേജർ ദേവസ്വമാണ് ഇതൊക്കെ. സങ്കടമുണ്ട് കേട്ടോ, സങ്കടം.
അല്ല സാർ, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് നമ്മൾ നേരത്തെ ഇപ്പൊ സംസാരിച്ച് വന്നപ്പോ ഇതിപ്പം ഇന്നും ഇന്നലെ ഉണ്ടായ മഴയല്ല എന്ന് നമ്മൾ ഇവിടുന്ന് പറയാൻ കാരണം, കാര്യം മഴ എന്ന് പറയുന്ന പ്രതിഭാസം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഒരു മാസത്തിനടുത്ത് വരെ നിൽക്കുവാണ്. അപ്പൊ ഇങ്ങനൊരു കർമ്മം ഉണ്ടാകണം, ചെയ്യാനുണ്ടാകും എന്ന് പൊതുജനം ചെയ്യുന്ന ഒരു കാര്യമാണ്, അത്രയും പ്രാധാന്യമുള്ളതാണ് എന്ന് ഈ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അറിയില്ലായിരുന്നു. അതല്ലേ?
ഉത്തരവാദിത്തപ്പെട്ട ഇപ്പൊ അവിടെയുള്ള ഒരു വനിതയാണ് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ.
ആ
അത് പണ്ട് ഈ പിന്നെ വെഹിക്കിളിൽ പണ്ടൊരു മോട്ടോർ വെഹിക്കിൾ പിന്നെ ആ വെഹിക്കിൾ ഇൻസ്പെക്ടർ അല്ല ഇൻസ്പെക്ടർ പ്രൊമോഷൻ കിട്ടിയ ഒരു വനിത വന്നെന്ന് പറയുന്ന കണക്ക് അവരുടെ പേര് ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളതാ. ഇവരൊരാഴ്ച ആയിക്കോട്ടെ ഒരു വർഷം ആയിക്കോട്ടെ, ഈ ഫയലുകൾ അവിടെ ഇല്ലേ? ഞാൻ അതുകൊണ്ടാണ് ഞാൻ പ്രശാന്തിനെ വിളിച്ചായിരുന്നു, ദേവസ്വം പിന്നെ പ്രസിഡന്റിനെ.
അല്ല ഇത് ആ ആ അതെ.
അദ്ദേഹം വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞു വളരെ സൗമ്യമായിട്ട്. ഈ സംസാരത്തിലെ സൗമ്യത കൊണ്ട് ഭക്തജനങ്ങൾക്ക് ചെളി കാലപ്പെട്ടൊന്നും ചെളി പോകത്തില്ലല്ലോ. ഞാൻ ഫയർഫോഴ്സുകാരെ വിളിച്ചായിരുന്നു, ഞാൻ എന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ മുനിസിപ്പൽ ചെയർമാനെ വിളിച്ചാൽ എല്ലാവരും വളരെ സ്നേഹത്തോട് സൗമ്യമായിട്ട് സംസാരിക്കുന്നു. പക്ഷെ പ്രശ്നത്തിന് പരിഹാരമാവുന്നില്ലല്ലോ.
അതെ സാർ, അപ്പം
ഇത് ഇവര് പ്ലാൻ ചെയ്ത് ഇനിയും ഇത് വരുമെന്നനുസരിച്ച് ആ കംപ്ലീറ്റ് ആളിനുൾപ്പെടെ അവിടെ നല്ലതുപോലെ ഭക്തര് തയ്യാറാണ് മാർബിളിടാൻ. മനസ്സിലായില്ലേ?
അതെ,
അത് സ്ട്രോങ് ആയിട്ട് ഇതിന് തയ്യാറാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ദേവസ്വം ബോർഡിന്റെ കാശില്ലെങ്കിൽ പോലും ഭക്തര് തയ്യാറായിരിക്കും. പക്ഷെ മനുഷ്യവാസമാക്കണ്ടേ ആ സ്ഥലം, മനുഷ്യയോഗ്യമാക്കണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോ താങ്കൾ പറയുന്നത് താങ്കൾ ഒരു ജാതിയുടെയോ ഒരു മതത്തിന്റെയോ അങ്ങനെ ആരുടെയും പേര് പറഞ്ഞ് അങ്ങനെ ഒരു കുറ്റപ്പെടുത്തലല്ല, പക്ഷെ ഇതെല്ലാം കാണേണ്ടതല്ലേ, കണ്ട് അറിഞ്ഞ് ചെയ്യേണ്ടതല്ലേ എന്നാണ് താങ്കളുടെ ചോദ്യം.
തീർച്ചയായിട്ടും സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം നമ്മൾ ഒരു ഭക്തനാണ്, മനസ്സിലായില്ലേ? അവിടെ പോയിരുന്ന് നമ്മൾ സങ്കടങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ്. അപ്പൊ ഭഗവാൻ ഇതാ ഗതിയെങ്കിൽ പിന്നെ ഭക്തരുടെ കാര്യം പറയണോ?
അപ്പൊ ഇത് ഇപ്പോ നമ്മള് ഒരു സർക്കാരിന്റെ ഭരണം കഴിഞ്ഞ എത്രയെങ്കിലും 8 വർഷത്തിലധികമായി നമ്മൾ ഒരു സർക്കാരിന്റെ ഭരണം കാണുകയാണ്. അപ്പോ ഈ സർക്കാരിന്റെ ഈ കഴിഞ്ഞ എത്രയെങ്കിലും വർഷങ്ങളായി ഇത് ചെയ്തിട്ട് ഈ ഒരു വർഷം ഇതിന്റെ ഒരു തുടർച്ചയാണെന്ന് അറിയാൻ പോലും കഴിയാത്ത ഉദ്യോഗസ്ഥ മേധാവിത്വവും ഭരണവുമാണോ എന്ന് തന്നെ നമുക്ക് ചോദിക്കേണ്ടി വരും, അല്ലേ സാർ?
അല്ല, ഭരണാധികാരികളെ കുറിച്ച് പറയാതിരിക്കില്ലേ നല്ലത്. പിന്നെ പവിത്രമായ ശബരിമല സന്നിധാനത്ത് ചെന്നിട്ട് മേൽശാന്തി തീർത്ഥമൊഴിച്ചു കൊടുത്തപ്പം അത് കാലിലോട്ട് ഒഴിച്ച മന്ത്രിമാരല്ലേ ഇവിടെ ഉള്ളത്. അപ്പൊ പിന്നെ അവരുടെ സംസ്കാരത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിന് അവര്
സാർ, എന്തായാലും എന്റെ ഒരു വേറൊരു സംശയം, തമ്പി നാഗാർജുന എന്ന് പറയുന്ന താങ്കൾ അല്ലാതെ മറ്റ് ഹിന്ദു സംഘടനകൾ ഇവിടെ മുക്കിന് മുക്കിന് ഒരുപാട് ഹിന്ദു സംഘടനകളുണ്ടല്ലോ. ഇവിടെ കാണുന്ന എല്ലാ സോഷ്യൽ മീഡിയയിലും ഹിന്ദുത്വം വിളമ്പുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവരാരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചോ ഈ സമയം വരെ?
എനിക്ക് രാഷ്ട്രീയവൽക്കരിക്കാനോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താനോ താല്പര്യമില്ല. കാര്യം വെച്ച് കഴിഞ്ഞാല് അവർക്കൊക്കെ അവരുടെ അജണ്ട കാണുമായിരിക്കും.
അല്ല.
പിന്നെ അവര് നോക്കുമ്പം ഭക്തരിതെല്ലാം സഹിക്കേണ്ടവരല്ലേ. ആരും കല്ലും മുള്ളും കാലുക്ക് മറ്റേന്നാണല്ലോ നമ്മളെ പാടി പഠിപ്പിച്ചേക്കുന്നത് ശബരിമല പോകുമ്പോ.
അപ്പൊ ചെളിയിൽ തൊണ്ടക്കുഴി വരെ ചെളിയിൽ നിന്ന് ബലിയിടുക നിന്റെ പിതൃക്കൾക്ക് വേണ്ടി അല്ലേ എന്നുള്ളതായിരിക്കും ഞാൻ അടുത്ത ഒരു ബാനർ അവിടെ അടിച്ചു വെക്കാൻ പോകുന്നത്.
ശരി, എന്തായാലും സാർ, സമൂഹം അറിയേണ്ട ഇത്തരത്തിൽ ഒരു കാര്യം, ഇതിപ്പോ താങ്കൾ പറഞ്ഞ പോലെ എല്ലാവർക്കും അവരുടേതായ അജണ്ടകൾ മാത്രമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ താങ്കൾ ഇത് കണ്ട് താങ്കൾ അത് നമ്മളെ വിളിച്ചറിയിച്ചു, ഞങ്ങളോട് ഈ വിഷയം സംസാരിച്ചു, അതിൽ വളരെ നന്ദിയുണ്ട്.